ഇടതുപക്ഷ ശബ്ദങ്ങൾ ഒഴിച്ചാൽ UAPA ഭേദഗതിയെ, അമിത്ഷായുടെ ഭേദഗതിയെ, നരേന്ദ്രമോദിയുടെ ഭേദഗതിയെ, മതന്യൂനപക്ഷത്തിലെ ചെറുപ്പക്കാരനെ വിരട്ടിയും ജയിലിലടച്ചും കൊല്ലാക്കൊല ചെയ്തും കള്ളക്കേസെടുപ്പിച്ചും രാജ്യത്തെ കൽത്തുറങ്കിലിറക്കുന്ന നിയമത്തെ മിണ്ടാണ്ടിരുന്ന് പാസാക്കി കൊടുത്ത കോൺഗ്രസുകാരന്റെ മനസ്സ് എന്ന് പറയുന്നത് അതിന്റെ നിറം കാവ്യ. എതിര് പത്രങ്ങളായ പത്രങ്ങൾ, ചാനലുകളായ ചാനലുകൾ, കാട്ടാനകൾ, കാട്ടുപന്നികൾ, പുലികൾ, കടുവകൾ ഒക്കെ നമുക്കെതിരാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് അങ്ങനെയാണല്ലോ. കാട് വിട്ട് കാട്ടുപോത്ത് നാട്ടിലിറങ്ങിയാൽ ഉടനെ പിണറായി വിജയൻ രാജിവെക്കണം. കാട്ടുപന്നി റോഡിന് കുറുകെ ചാടി ഓട്ടോറിക്ഷ മറിഞ്ഞ ഒരാൾ മരിച്ചപ്പോൾ ഉടനെ പറഞ്ഞു, ആരെ? മന്ത്രിസഭ രാജിവെക്കണം. ഇതാണ് ഇപ്പോഴത്തെ. അപ്പൊ എല്ലാവരും എതിരാ. സത്യത്തിൽ ഒരു മുന്നണി രൂപപ്പെട്ടിരിക്കുകയാണ്. ആ മുന്നണിയെ പുറകിൽ നിന്ന് നയിക്കുന്നത് ഇടതുപക്ഷ വിരുദ്ധമായ വാർത്തകൾ കെട്ടിച്ചമയ്ക്കുന്നതിന്റെ പിന്നിലുള്ള പ്രേരക ശക്തി, ഇടതുപക്ഷ വിരുദ്ധമായ ചിന്താഗതികൾക്ക് തുടക്കമിടുന്ന സോഷ്യൽ മീഡിയ വാർത്താ പദ്ധതികൾക്ക് തുടക്കമിടുന്ന ശക്തി എന്ന് പറയുന്നതൊക്കെ RSS ആണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നമ്മൾ നോക്കൂ, തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന BJPയുടെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനാണ് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഏറ്റവും പോപ്പുലറായ ചാനലിന്റെ ഉടമസ്ഥൻ. ഏഷ്യാനെറ്റ് പെട്ടി തുറന്നാൽ ഉടനെ ഇടതുപക്ഷ വിരുദ്ധമാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ സർവേ തുടങ്ങി. എല്ലാ സീറ്റിലും കേരളത്തിൽ 20-ൽ 5 എണ്ണം BJPയും ബാക്കി UDFും ജയിക്കുന്നതാണ് അവരുടെ തീരുമാനം. ഇതിപ്പോഴല്ല, മുമ്പും പറഞ്ഞിട്ടുണ്ട്. 2021 തെരഞ്ഞെടുപ്പിന് മുമ്പ് നിങ്ങൾ ഓർക്കുന്നുണ്ടാവില്ല, വലിയ കോലാഹലം ഉണ്ടായി നമ്മുടെ നാട്ടിൽ. നമുക്ക് തന്നെ പലപ്പോഴും ആശയക്കുഴപ്പമുണ്ടായി. അഴിമതിയുടെ ഒരുപാട് കഥകൾ, വാർത്തകൾ, ചർച്ചകൾ, അച്ചുനിരത്തലുകളൊക്കെ ഉണ്ടായി. ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തിയെന്നും ഖുർആനിൽ സ്വർണം കടത്തിയെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്ത ഉണ്ടായി. ഈ സ്വർണം ബിരിയാണി ചെമ്പിലൊക്കെ കടത്തി എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ ഒരു വലിയ വിഷമമുണ്ടായി. കുറച്ച് സ്വർണമൊക്കെ ലോക്കൽ കമ്മിറ്റി അടിസ്ഥാനത്തിൽ കിട്ടിയാൽ തരക്കേടില്ല എന്ന് വരെ ചിന്തിച്ചിരുന്നു. അത്ര വലിയ വാർത്തയായിരുന്നു. വാർത്തയ്ക്ക് ശേഷം എന്തായി? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വർദ്ധിത ഭൂരിപക്ഷത്തോടെ ജയിച്ചു. ഇപ്പോ രാജ്യത്തെ വലിയ BJP വിരുദ്ധ തരംഗം അലയടിക്കുകയാണ്. കേരളത്തിൽ ഇടതുമുന്നണി ക്യാമ്പയിൻ ചെയ്യുന്നത്, രാജ്യമാസകലം ക്യാമ്പയിൻ ചെയ്യുന്നത്, രാജ്യമാസകലം ജനങ്ങളുമായി സംവദിക്കുന്നതൊക്കെ BJPക്കെതിരായിട്ടുള്ള ഒരു നയരൂപീകരണം, രാഷ്ട്രീയ ചിന്ത ഉണ്ടാവണം എന്നുള്ളതാണ്. UDF എന്താ ചെയ്യുന്നത്? UDF ആകെ മൊത്തം ടോട്ടൽ അവരുടെ ക്യാമ്പയിൻ കേരളത്തിൽ പിണറായി വിജയനെയും മകളെയും കേന്ദ്രീകരിച്ചിട്ടാണ്. വേറെ ഒരു ചിന്തയില്ല. വാ തുറന്നാൽ അത് ഇവിടുത്തെ വാർഡ് പ്രസിഡന്റ് മുതൽ KPCC president, അഖിലേന്ത്യാ പ്രസിഡന്റ് അടക്കം എല്ലാവരും കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ UDF പറയുന്നത് പിണറായി വിജയനെതിരായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ മകൾ, ഇതിനപ്പുറം ഒരു ക്യാമ്പയിൻ ഇല്ല. BJPയെ കുറിച്ച് അവർ മിണ്ടണേയില്ല.
രാജ്യത്തെ ദളിതർ, ആദിവാസികൾ, മതന്യൂനപക്ഷങ്ങൾ, മേൽത്തട്ടിലുള്ള ഹിന്ദുത്വത്തെ അംഗീകരിക്കുന്ന സനാതനധർമ്മ വിശ്വാസികൾ അല്ലെങ്കിൽ ചാതുർവർണ്ണക്കാർ, അതിനെ താല്പര്യമുള്ളവരൊഴിച്ച് നാട്ടിലെല്ലാവർക്കും ജീവിക്കാൻ ഉതകുന്ന ഒരു സാഹചര്യം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന കാലത്ത് മതനിരപേക്ഷതയുടെ ഈറ്റില്ലമായി രാജ്യത്തെമ്പാടും മാതൃകയായി നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് ആ സംസ്ഥാനത്തിന്റെ ഗവൺമെന്റിനെ നയിക്കുന്നയാളെ മതനിരപേക്ഷതയുടെ ഏറ്റവും വലിയ പ്രവാചകരിൽ ഒരാളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ നേതാവിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് UDFകാർ പ്രചരണം നടത്തുമ്പോൾ എന്തോ ഒരു കുഴപ്പമുണ്ട്. ആ കുഴപ്പം ഇവർ തമ്മിലുള്ള വലിയ വ്യത്യാസമില്ല എന്നുള്ളതാണ്. ഇന്നലെ സൂററ്റ് എന്ന് പറയുന്ന ഗുജറാത്തിലെ ഒരു പാർലമെന്റ് സീറ്റ് BJP എതിരില്ലാതെ ജയിച്ചു. നിങ്ങൾ വായിച്ചിട്ടുണ്ടാവല്ലോ. ഇവിടെ കോൺഗ്രസിന് മത്സരിക്കാൻ ആളില്ലാഞ്ഞിട്ടില്ല. കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് 3 സെറ്റ് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു. ഒരു നാമനിർദ്ദേശ പത്രികയിൽ ഒരാൾ പിന്താങ്ങുകയും ഒരാൾ സെക്കൻഡ് ചെയ്യുകയും വേണം, പിന്തുണയ്ക്കുകയും വേണം. സ്ക്രൂട്ടിനി നടന്നു. നാമനിർദ്ദേശ പത്രികകൾ പരിശോധിക്കുമ്പോ നിർദ്ദേശിച്ചയാളും പിന്താങ്ങിയാളും ഭരണാധികാരിയുടെ മുമ്പിൽ വന്നു പറഞ്ഞു, ഇതൊന്നും ഞങ്ങളുടെ ഒപ്പല്ല. വിചിത്രമായിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കണം. നമ്മളൊരു പത്രിക എത്ര സൂക്ഷ്മമായിട്ടാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും ചെയ്യുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ പിന്തുണച്ചയാളുകൾ, നിർദ്ദേശിച്ചയാളുകൾ ഭരണാധികാരിയുടെ മുമ്പിൽ വന്ന് പറയണു, ഇതൊന്നും ഞങ്ങളുടെ ഒപ്പല്ല. അതിൽ ഒരാൾ ഈ സ്ഥാനാർത്ഥിയുടെ ഭാര്യ സഹോദരനാണ്. ഒരാൾ സ്ഥാനാർത്ഥിയുടെ ഭാര്യ സഹോദരൻ, അയാൾ പറഞ്ഞു ഇതെന്റെ ഒപ്പല്ല, വ്യാജായിട്ടിട്ട ഒപ്പാണ്, തള്ളി. പിന്നെ ഉണ്ടായിരുന്ന ഏക BSP സ്ഥാനാർത്ഥിയെ അന്ന് രാവിലെ മുതൽ കാണാനില്ല, ഇതുവരെ കണ്ടുകിട്ടിട്ടില്ല, അതും തള്ളി. അങ്ങനെ BJP ജയിച്ചു. നിങ്ങൾ വിചാരിക്കണ്ടോ ഇതൊരു ശരിയായ രീതിയിൽ യാദൃച്ഛികമായി സംഭവിച്ചാണെന്ന്? 3 സെറ്റ് 6 നാമനിർദ്ദേശ പത്രികകൾ, 6 2 12 ആളുകൾ നിർദ്ദേശിക്കുന്നു, പിന്താങ്ങുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസുകാർ, ഡമ്മി സ്ഥാനാർത്ഥി ഉൾപ്പെടെ അവരെല്ലാം ഭരണാധികാരിയുടെ മുമ്പിൽ 1 2 3 4 എന്ന നിലയിൽ ഹാജരാകണു. എന്നിട്ട് പറയണു, ഞങ്ങൾ ഒപ്പിട്ടിട്ടില്ല, ഈ കാണുന്നൊപ്പം ഞങ്ങളുടെ അല്ല, ഈ പത്രിക സ്വീകരിക്കേണ്ടതില്ല, പത്രിക തള്ളി. കണ്ടസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടായിരുന്ന, മത്സരിക്കാൻ സാധ്യതയുണ്ടായിരുന്ന BSP സ്ഥാനാർത്ഥിയെ പിൻവലിപ്പിക്കുന്നു. അങ്ങനെ BJP എതിരില്ലാതെ ജയിക്കുന്നു. ആദ്യമായിട്ടല്ല കേട്ടോ, BJP എതിരില്ലാതെ വേറെ 2 സീറ്റ് ജയിച്ചിട്ടുണ്ട്. എവിടെയെന്നറിയോ? അരുണാചൽ പ്രദേശ്.
അരുണാചൽ പ്രദേശിൽ മത്സരിക്കാൻ പത്രിക കൊടുത്ത കോൺഗ്രസ്സുകാരൻ അത് കൊടുക്കാതെ കിട്ടിയ വണ്ടിയിൽ കയറി എവിടേക്കോ പോയി, ഇതുവരെ കണ്ടുകിട്ടിയിട്ടില്ല. അവിടെ എതിരില്ല, കോൺഗ്രസ് ഇല്ല. ഇപ്പൊ 3 സീറ്റ് BJP ജയിച്ചു ആളില്ലാതെ. ആര് ജയിപ്പിച്ചു? ആര് ജയിപ്പിച്ചു? കോൺഗ്രസ് ജയിപ്പിച്ചു. കമ്മ്യൂണിസ്റ്റുകാർക്ക് വലിയ സ്വാധീനമില്ലാത്ത, ഇടതുപക്ഷ പാർട്ടികൾക്ക് വലിയ സ്വാധീനമില്ലാത്ത, ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ശക്തിയല്ലാത്ത സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് BJPയെ പേടിച്ച് കഴിയുന്ന നിലയുള്ളത്, പേടിച്ച് കഴിയുന്ന നിലയുള്ളത്. നിങ്ങൾ നോക്കൂ, പണ്ട് UAPA ഭേദഗതി നിയമം നരേന്ദ്രമോദി സർക്കാർ രണ്ടാമത് വന്നതിന് ശേഷം ചർച്ചയ്ക്കെടുത്തു. UAPA ഭേദഗതി ചെയ്ത് വലിയ അധികാരങ്ങൾ കൊടുക്കുകയാണ്. സംസ്ഥാനത്ത് സംസ്ഥാന ഗവൺമെന്റ് എന്താണ് അനുവാദമില്ലാതെ ഏത് കേസിലും ഇടപെടാനും കേസ് രജിസ്റ്റർ ചെയ്യാനും അന്വേഷിക്കാനുള്ള ഭേദഗതി പാർലമെന്റിൽ വരണം. പാർലമെന്റിൽ കോൺഗ്രസുകാർ ആദ്യമേ എതിർത്തു. തൃണമൂൽ കോൺഗ്രസിന്റെ MP ആയുള്ള മെഹുവ മൊയ്ത്ര അതിഗംഭീരമായൊരു പ്രസംഗം പാർലമെന്റിൽ നടത്തി. കോൺഗ്രസ് ബെഞ്ചിൽ നിന്നും ഇടതുപക്ഷ ബെഞ്ചിൽ നിന്നും നമ്മൾ വളരെ കുറച്ചുപേരേ ഉള്ളൂ ഇടതുപക്ഷക്കാർ. വലിയ ബഹളങ്ങളുണ്ടായി. പെട്ടെന്ന് അമിത്ഷാ രംഗപ്രവേശം ചെയ്യാണ്. അമിത്ഷാ എന്ന് പറഞ്ഞാൽ മഹാഭാരതത്തിലെ ദുര്യോധനൻ കണക്കാണ്, ഇങ്ങ് വരികയാണ്. വന്നിട്ട് പാർലമെന്റിൽ കോൺഗ്രസുകാരെ നോക്കി ഒരൊറ്റ ചോദ്യം, എന്താ അത്? ഇത് രാജ്യസുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള നിയമമാണ്, തീവ്രവാദത്തിനെതിരായിട്ടുള്ള നിയമമാണ്. കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തീവ്രവാദത്തിനെതിരാണോ രാജ്യത്തിനെതിരാണോ എന്നുള്ളത് തീരുമാനിക്കാനുള്ള വോട്ടെടുപ്പ് നടക്കുകയാണ്. നിങ്ങൾ ഇപ്പോൾ പറയണമെന്നാണ്. രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ഉണ്ടായില്ല. സോണിയാഗാന്ധി സാധാരണ ഇരിക്കണ പോലെ മിണ്ടാതെ ഇരിക്കുകയാണ്. ആ കോൺഗ്രസ് ബെഞ്ചുകൾ അതോടെ നിശബ്ദമായി. ആരാ ചോദിക്കുന്നത്? അമിത്ഷായാണ് ചോദിക്കുന്നത്. അമിത്ഷാ ചോദിക്കുന്നു പാർലമെന്റിൽ, ആരാണ് ഇതിനെ എതിർക്കാൻ കോൺഗ്രസുകാർ വരിക? നിങ്ങൾ തീവ്രവാദത്തിന് എതിരാണോ? നിങ്ങൾ തീവ്രവാദത്തെ അനുകൂലിക്കുന്നുണ്ടോ? ഒറ്റ ചോദ്യമാണ്. ആ ചോദ്യത്തിൽ കോൺഗ്രസുകാർ ഭയന്നുപോയി. ചില MP-മാർക്ക് എന്താ, നമ്മൾ കൊച്ചുപിള്ളേരെ കുറിച്ച് പറയുന്നത് പോലെ ഒന്നും രണ്ടും പാർലമെന്റിൽ പോയി, അത്ര പേടിയായിരുന്നു. അവസാനം പാസ്സായി. അപ്പോൾ അതാ ഒരു മനുഷ്യൻ അറിയാവുന്ന ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു പേപ്പറിൽ നോക്കി എഴുതി വായിക്കുകയാണ്, ഈ ഭേദഗതിയെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, ഞങ്ങൾ എതിർക്കുകയാണ്. ആ മനുഷ്യന്റെ പേര് AM Arif എന്നാണ്, കേരളത്തിൽ നിന്നുള്ള MP ആണ്. ഒരേ ഒരാൾ. തുടർന്ന് സഖാവ് മുഹമ്മദ് സലീം തിരുപ്പൂരിൽ നിന്നുള്ള സഖാവ് ശെൽവൻ തുടങ്ങിയിട്ടുള്ള വളരെ കുറച്ച് ഇടതുപക്ഷ ശബ്ദങ്ങൾ ഒഴിച്ചാൽ UAPA ഭേദഗതിയെ, അമിത്ഷായുടെ ഭേദഗതിയെ, നരേന്ദ്രമോദിയുടെ ഭേദഗതിയെ, മതന്യൂനപക്ഷത്തിലെ ചെറുപ്പക്കാരനെ വിരട്ടിയും ജയിലിലടച്ചും കൊല്ലാക്കൊല ചെയ്തും കള്ളക്കേസെടുപ്പിച്ചും രാജ്യത്തെ കൽത്തുറങ്കിലിറക്കുന്ന നിയമത്തെ മിണ്ടാണ്ടിരുന്ന് പാസാക്കി കൊടുത്ത കോൺഗ്രസുകാരന്റെ മനസ്സ് എന്ന് പറയുന്നത് അതിന്റെ നിറം കാവ്യ.